Hello, welcome to my channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതായത് വിറ്റമിൻ സപ്ലിമെൻറ്റിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്, സപ്ലിമെൻറ്റ്സ് എടുക്കുന്നതിനെ കുറിച്ചുള്ളത്. അപ്പോൾ ഞാൻ ഈ ഇടയൊരായിട്ടൊരു വീഡിയോ കണ്ടു. ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ഓൺകോളജിസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കുറേ life style doctors, homeo doctors, അങ്ങനെ പിന്നെ യോഗ എക്സ്പെർട്സ്, അങ്ങനെയുള്ളവരൊക്കെ ഈ യൂട്യൂബിൽ വന്ന് കുറേ വീഡിയോ ചെയ്യുന്നു, തെറ്റായ ഇൻഫർമേഷൻ ആൾക്കാർക്ക് കൊടുക്കുന്നു. അതായത് സപ്ലിമെൻ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള സൈഡ് എഫക്റ്റ് വരും, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ കണ്ടു. പക്ഷേ അപ്പോൾ അത് പൂർണ്ണമായിട്ട് ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ശരിയാണ്, അമിതമായിട്ട് വിറ്റമിൻസ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള സൈഡ് എഫക്ട്സ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ആ ഡോക്ടർ പറയുന്നത് ബി കോംപ്ലക്സും പിന്നെ വേറെ എന്തോ, വേറെ എന്നായിരുന്നു, വിറ്റമിൻ ഡി ആണെന്ന് തോന്നുന്നു, അല്ല ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ള എന്തോ ഹൈ ഡോസുള്ള ഒരു സപ്ലിമെൻറ്റും കൂടെ കഴിച്ചിട്ട്, അതായത് കീമോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്ന രോഗികൾക്ക് സൈഡ് എഫക്റ്റ് വന്നെന്നാണ് പറഞ്ഞത്. അത് ചിലപ്പോൾ ശരിയായിരിക്കും. കീമോതെറാപ്പി അണ്ടർ കീമോതെറാപ്പിയിലായിരിക്കുമ്പം ചിലപ്പം മരുന്നുമായിട്ട് റിയാക്ട് ചെയ്യാമല്ലോ, അങ്ങനെ വന്നതായിരിക്കും. പക്ഷെ അല്ലാതെ ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ വിറ്റമിൻ ഡി മെയിനായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ ഉദ്ദേശിക്കുന്ന വിറ്റമിൻ ഡി, ഒമേഗ 3, അതുപോലെ vitamin B complex, multi vitamin, അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ആൾക്കാർ എടുക്കുന്നത്, കാൽസ്യം അങ്ങനെയൊക്കെ. പക്ഷേ ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു, അതായത് പഴയ തലമുറ കുറേ പച്ചക്കറികളും കാര്യങ്ങളും, അതായത് വിറ്റമിൻസൊക്കെ കിട്ടുന്ന ഫ്രൂട്ട്സ്, വെജിറ്റബിൾസൊക്കെ, ഫ്രൂട്ട്സ് അത് നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്നതൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിപ്പ് കുറവാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ നാട്ടിലെ ചൂട് നോക്കിയാൽ വെയിൽ കൊള്ളുന്നവർ ആർക്കും തന്നെ അത്രയും ചൂടത്തിറങ്ങി വെയിൽ കൊള്ളാൻ പറ്റത്തില്ല കേട്ടോ, അല്ലേ? അപ്പോൾ വിറ്റമിൻ ഡിയും കിട്ടാൻ ചാൻസ് ഇല്ല. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്താൽ ധാരാളം പേർക്ക്, എൻ്റെ അറിവിൽ തന്നെ ചെക്ക് ചെയ്യുന്ന ഭൂരിഭാഗം പേർക്കും വിറ്റമിൻ ഡി കുറവാണ്, നന്നായിട്ട് കുറവാണ്. അപ്പോൾ ഇവർ പറയുന്നതനുസരിച്ച് ഇവർ സപ്ലിമെൻ്റ് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഭയങ്കരമായ അസുഖങ്ങളിൽ എൻ്റെ ചെയ്യും. ഇപ്പം എനിക്ക് തന്നെ, ഞാൻ തന്നെ അതിന് ഉദാഹരണമാണ്. ഞാനൊരു Cancer survivor. അപ്പോൾ എനിക്കൊരു 12 വർഷം മുമ്പ്, അതായത് 2012 ആണ് എനിക്ക് ക്യാൻസർ വന്നത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ വിറ്റമിൻ ഡി ലെവൽ നന്നായിട്ട് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കരുതുന്നത് എൻ്റെ ക്യാൻസർ വരാനുള്ള ഒരു കാരണം കംപ്ലീറ്റ് അതാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അതിനെ കുറേ ഈ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി കുറേയൊക്കെ ഒരു കാരണമായെന്നുള്ളതാണ് എൻ്റെ പരിപൂർണമായ വിശ്വാസം.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വിറ്റമിൻ ഡി കഴിച്ചു. ഇപ്പോഴും ഞാൻ വിറ്റമിൻ ഡി സപ്ലിമെൻ്റ് എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് ബിറ്റ്വീൻ ഇപ്പം വിറ്റമിൻ ഡിയുടെ നോർമൽ റേഞ്ച് 30 വരെയാന്നൊക്കെ പറയുമെങ്കിലും 30 to 100 ആണ് അതിൻ്റെ റേഞ്ച്. അപ്പോൾ നമ്മളൊരു എബവ് 50 എങ്കിലും നിർത്തുന്നതാണ് എപ്പോഴും നമുക്ക് ഇമ്മ്യൂണിറ്റി കൂടുകയും രോഗങ്ങൾ വരാതിരിക്കുകയും. വിറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ പല രോഗങ്ങളും നമുക്ക് വരും. പിന്നെ കാൽസ്യം അബ്സോർപ്ഷൻ കുറയും. അങ്ങനെ ഒത്തിരി കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒമേഗ 3 ആണേലും ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അത് ആ ഡോക്ടർ പറയുന്നുണ്ട് ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഒരു ഗുണവുമില്ലെന്ന്. പക്ഷേ ഞാൻ ഒമേഗ 3 കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് അതിൻ്റേതായ വ്യത്യാസം, എൻ്റെ സ്കിന്നിൻ്റെ ഡ്രൈനെസ് നല്ലപോലെ കുറഞ്ഞു, എൻ്റെ മുടി കൊഴിച്ചിൽ കുറഞ്ഞു. ഇതെല്ലാം നമ്മുടെ അനുഭവത്തിൽ കൂടെ നമ്മൾ കണ്ടുപിടിച്ചതാണ്. എനിക്കതിനകത്ത് വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഏതായാലും ഞാൻ ഇപ്പം എല്ലാ, അതായത് ഓരോ വിഭാഗത്തിലുള്ള ഡോക്ടേഴ്സിന് ആയുർവേദം, ഹോമിയോ, യോഗ, അതായത് അലോപ്പതി, ഇതിൽ എല്ലാവർക്കും അവനവൻ്റെ റോളുണ്ട് അല്ലേ. ഒരു വിഭാഗക്കാരും മറ്റൊരാളെ തള്ളിപ്പറയേണ്ട കാര്യമില്ല. ഇപ്പം ഈ പറയുന്ന ഡോക്ടറിനും വീഡിയോ, ഇപ്പം പുള്ളിക്കാരനും ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടാം അല്ലേ, ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റാണ് നല്ലതെന്ന് പറഞ്ഞിട്ട്, അല്ലാതെ മറ്റുള്ളവരെ വിമർശിച്ചിട്ട് അവർ ചെയ്യുന്ന മുഴുവൻ തെറ്റാണ്, അവർ പറയുന്ന അവർ ക്വാളിഫൈഡ് അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരെല്ലാം അവരുടേതായ ഡിപ്പാർട്ട്മെൻറ്റിൽ ക്വാളിഫൈഡ് ആണ്, അവർ പഠിച്ചിട്ടാണ് വന്ന് പറയുന്നത്, അല്ലാതെ ചുമ്മാ പറയുന്നതല്ല. അതുകൊണ്ട് എനിക്ക് ഈ ഡോക്ടർ പറയുന്നതിനോട് നല്ല എതിർപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അതെനിക്ക് എൻ്റെ അനുഭവത്തിൽ കൂടെ വന്ന് ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളും കൂടെ വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഞാനതുകൊണ്ട് ഒരു പ്രിവെൻറ്റീവ്, അതേപോലെ തന്നെ ക്യാൻസർ ഞാൻ ഇംഗ്ലീഷ് ട്രീറ്റ്മെൻ്റ് എല്ലാം എടുത്തു, തെറാപ്പി, കീമോ സർജറി ചെയ്തു, കീമോതെറാപ്പി, റേഡിയോ തെറാപ്പി എല്ലാം എടുത്തതാണ്. എടുത്തു കഴിഞ്ഞിട്ട് അത് നമുക്ക് എന്തായാലും ചെയ്യണം. അതിൻ്റെ അക്യൂട്ട് ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് ഇംഗ്ലീഷ് മരുന്നുകളല്ലാതെ, അലോപ്പതി ട്രീറ്റ്മെൻ്റ് അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്യൂറാക്കാൻ പറ്റത്തില്ല. പിന്നെ പ്രിവെൻറ്റീവായിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഞാൻ നമുക്ക് 100% ഉറപ്പില്ലെങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ ആയുർവേദ മരുന്ന് ഒരു 6 മാസത്തേനും കൂടെ കഴിച്ചായിരുന്നു. ഏതായാലും ഇപ്പോൾ 2012 എനിക്ക് ക്യാൻസർ വന്നത്. ഇപ്പോൾ 2024, 12 വർഷമായിട്ടും ഞാൻ കുഴപ്പമൊന്നുമില്ലാതെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അത്രയെങ്കിലും എനിക്ക് ആയുസ് നീണ്ടു കിട്ടിയില്ലേ. ഇങ്ങനെയുള്ള ഞാനതുപോലെ പല സപ്ലിമെൻറ്റുകൾ ഇടയ്ക്ക് ഡെയിലി എടുക്കുന്നതെന്നല്ല പറയുന്നത്. വിറ്റമിൻ ഡി ഡെയിലി 1000-ൻ്റെ എടുക്കും. പിന്നെ ഒമേഗ 3 ഡെയിലി ഒരു ടാബ്ലറ്റ് എടുക്കുക. അത് നല്ല ക്വാളിറ്റിയുള്ള ടാബ്ലറ്റാണ്.
പിന്നെ കാൽസ്യവും സിങ്കും അങ്ങനെ പിന്നെ മഗ്നീഷ്യം ഒക്കെ കൂടി ഒരു ടാബ്ലറ്റ് അതും എടുക്കും. ഇതൊക്കെ എടുത്തിട്ടും എനിക്ക് സൈഡ് ഇഫക്റ്റ് ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം എനിക്ക് ബോൺ സംബന്ധമായി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി തേയ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കാൽസ്യം കൂടി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഗുണം ചെയ്യുന്നതല്ല, ദോഷമായിട്ട് വരുന്നതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതിനൊക്കെ അപവാദമായിട്ട് എന്തെങ്കിലും വരുവാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ കൂടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ഇപ്പോൾ ആയുർവേദ ഡോക്ടറാണേലും ഹോമിയോ ഡോക്ടറാണേലും ലൈഫ് സ്റ്റൈൽ ഡോക്ടേഴ്സ് ആണേലും അലോപ്പതി ഡോക്ടേഴ്സ് ആണേലും എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് നല്ലപോലെ അന്വേഷിച്ചിട്ട്, ഇപ്പോൾ ജനങ്ങൾക്കൊക്കെ നല്ല വിവരമുണ്ടല്ലേ, അവർ ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പോലും കുറേയൊക്കെ ഇൻഫർമേഷൻ കിട്ടും. അങ്ങനെ നോക്കിയാൽ തന്നെ അറിയാം. ഒരു സൈറ്റിൽ പറയുന്നത് മാത്രം വിശ്വസിക്കണ്ട, പല സൈറ്റിൽ പോയി ചെക്ക് ചെയ്യണം. അപ്പം നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന്. അല്ലാതെ ഈ ഇപ്പം അലോപ്പതി ഹോസ്പിറ്റലിലാണ്, ഇപ്പം ഞാൻ അലോപ്പതി ഹോസ്പിറ്റലിൽ ഒന്നും തള്ളി പറയുമെന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത് പോലും. എന്നാലും നമുക്കതുകൊണ്ട് അതിനെക്കുറിച്ച് കുറേ ധാരണകൾ നമുക്കറിയാമല്ലോ. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ, ഞാനിവിടെ UK-യിലാണ്, നാട്ടിലാണെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ഒന്ന് കയറി ഇറങ്ങണമെങ്കിൽ രൂപ എത്ര കൊടുക്കണം അല്ലേ? അപ്പോൾ ജനങ്ങൾ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് എൻകറേജ് ചെയ്യില്ലേ? ഇപ്പം നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്ന ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സ്, ഇംഗ്ലീഷ് ഡോക്ടേഴ്സ് നമുക്കൊരു ഹെൽത്ത് അഡ്വൈസ് തരുമോ? ഇല്ലല്ലോ. അവരാ അസുഖത്തിൻ്റെ സിംറ്റംസ് എല്ലാം ചോദിച്ചറിഞ്ഞ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് തരുന്നു. അല്ലാതെ ഇത് വരാതിരിക്കാനുള്ള പ്രിവെൻറ്റീവ് മെഡിക്കേഷന്, അല്ലെ ഇതിന് ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, ഹെൽത്ത് അഡ്വൈസ്, ഡയറ്റ് അഡ്വൈസ് ഇങ്ങനെയൊന്നും തരുന്നില്ല അവരാരും. അവർക്ക് സമയമില്ല. നമ്മൾ ചെല്ലുന്നു, വേഗം വേഗം കാര്യങ്ങൾ ചോദിക്കുന്നു, മരുന്ന് കുറിക്കുന്നു, അത്യാവശ്യം കാര്യങ്ങൾ പറയുന്നു, അവർ പറഞ്ഞു വിടുന്നു. ഇതാ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ആൾക്കാർ ഇങ്ങനെയുള്ള ഹെൽത്ത് അഡ്വൈസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒക്കെ കാണുകയും അതിനകത്ത് നിന്ന് അഡ്വൈസ് എടുക്കുകയും ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഞാൻ വീഡിയോ കാണുമ്പോൾ ഞാൻ ഗൂഗിളിൽ കയറി പല സൈറ്റുകൾ സെർച്ച് ചെയ്തിട്ട് ഇത് കറക്റ്റാണോന്ന് ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ടാണ് ഞാൻ കണ്ടേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അലോപ്പതി, ഇംഗ്ലീഷ് മരുന്ന് എല്ലാം നല്ലതാണ്, ഇതൊന്നും ഞാൻ തള്ളി പറയുന്നില്ല. പക്ഷേ അങ്ങനെയുള്ള ഡോക്ടേഴ്സ് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം. മറ്റുള്ള ഡോക്ടേഴ്സുകളെ വെറുതെ അപവാദപ്പെടുത്തുകയും തള്ളി പറയുകയും ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പം എൻ്റെ അറിവിൽപ്പെട്ട ആൾക്കാർ തന്നെ എത്രയോ പേരാണ് ചെക്ക് ചെയ്യുമ്പോൾ മുഴുവൻ എൻ്റെ ബന്ധത്തിലുള്ള ആൾക്കാർ എല്ലാം ഭൂരിഭാഗം പേർക്കും വിറ്റമിൻ ഡി കുറവാണ്. അവർ ചുമ്മാ ഈ സൺലൈറ്റിൽ അങ്ങ് ഇറങ്ങി നിന്നാൽ മതി വിറ്റമിൻ ഡി കിട്ടുമെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സൺലൈറ്റിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുമോ? അത് നടക്കുന്നില്ലല്ലോ.
അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്ക് സപ്ലിമെൻ്റ് എടുക്കണം. എടുക്കാതിരുന്നാൽ അവർക്ക് ക്യാൻസറോ വേറെ പല അസുഖങ്ങളും വരും, വരാതിരിക്കുകയില്ല. അതാണ് അതിൻ്റെ കാര്യം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾ ആരെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ ആവശ്യത്തിന് കഴിക്കുന്നുണ്ടോ? അങ്ങനെ കഴിക്കുന്നില്ലാത്തത്രയും കാലം അവർ അതിനുള്ള സപ്ലിമെൻറ്റ്സ് എടുക്കണം. അത് അമിതമായിട്ട് എടുക്കരുത്, പക്ഷേ കുറേയെങ്കിലും എടുക്കുന്നത് നല്ലതാണ്. ഇതിനെയൊക്കെ നിരുത്സാഹപ്പെടുത്തി എല്ലാ ജനങ്ങൾക്കും ആവശ്യമില്ലാത്ത രോഗങ്ങൾ വന്നിട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിലും എത്രയോ ഭേദമാണ് പ്രിവെൻറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ആൾക്കാരെ അമിതമായിട്ട് എടുക്കരുതെന്ന് പറയാം, അത് കുഴപ്പമില്ല, അമിതമായിട്ട് എടുക്കരുത്. പക്ഷേ അത് ഇങ്ങനെയുള്ള ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അവർ പറയുന്ന അനുസരിച്ച് ആവശ്യമെങ്കിൽ അവരെ കൺസൾട്ട് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള വിറ്റമിൻസൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവരും അവനൊരു കോമൺ സെൻസും കൂടെ ഉപയോഗിച്ച് ചിന്തിക്കുക, ചിന്തിച്ചിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുക. നമ്മൾ മരുന്നുകളെല്ലാം കണ്ടമാനം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മരുന്നുകൾ കഴിച്ചുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ എന്തോരം സൈഡ് എഫക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അസുഖം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാതിരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ എന്ന് പറഞ്ഞ പോലെയാണ്. സപ്ലിമെൻറ്റും ആണേലും അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സൈഡ് എഫക്റ്റ് വരാം. പക്ഷേ അതൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് ആവശ്യത്തിന് മാത്രമുള്ളത് കഴിക്കണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിനെ മുഴുവൻ കംപ്ലീറ്റ് അങ്ങോട്ട് തള്ളി പറയുന്ന കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയായി വരുന്നവരെ എല്ലാവർക്കും ബൈ.